മുപ്പത് അറുപത്തെട്ട് നാവായിക്കുളം ശ്രീ വിലാസം N S S കരയോഗം കനകജൂബിലി ആഘോഷത്തിൽ N K Premachandran M P മുഖ്യപ്രഭാഷണവും പ്രതിഭകളെ ആദരിക്കൽ ചടങ്ങും നടത്തി. ശ്രീ വിലാസം N S S കരയോഗം പ്രസിഡന്റ് രാജേന്ദ്രൻ പിള്ള അധ്യക്ഷത വഹിച്ചു. N S S taluk union president Madhusoodanan Pillai ഉദ്ഘാടനം ചെയ്തു.
പ്രേമചന്ദ്രൻ എം പിയെ പാർലമെന്റ് ഇന്ത്യൻ പാർലമെന്റിൽ നിവർന്നു നിൽക്കുവാൻ കാലും ശക്തിയും ഉണ്ടായിരുന്ന, ഇന്നും നിലനിൽക്കുന്ന എം കെ പ്രേമചന്ദ്രൻ, ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഏറെ ചേർത്ത് നിൽക്കുവാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമായി വളർന്നപ്പോൾ ഇന്ത്യയുടെ സമാരാധ്യനായ പാർലമെന്റ് അംഗം നിങ്ങൾ സംസാരിക്കുന്നു. എല്ലാ നന്മകളും അയാൾ അദ്ദേഹത്തിന് ഉണ്ടാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും നിങ്ങളുടെ കരയോഗത്തിന് വേണ്ടി ഞാനും അദ്ദേഹത്തിന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
ഈ ചടങ്ങിന്റെ ബഹുമാന്യനായ അധ്യക്ഷൻ, കരയോഗത്തിന്റെ president Shri R Rajendran Pillai, secretary Shri A V Anilkumar, N S S Chirayinkeezhu taluk കരയോഗ യൂണിയന്റെ പ്രസിഡന്റും നായർ സർവീസ് സൊസൈറ്റിയുടെ സംസ്ഥാന ഡയറക്ടർ ബോർഡ് അംഗവും അതിനേക്കാളുപരിയായി നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും അടുത്ത കുടുംബ ബന്ധുവും നമ്മുടെയൊക്കെ എന്റെയൊക്കെ ഏറ്റവും ആദരിക്കപ്പെടുന്ന ജ്യേഷ്ഠ സഹോദരന്മാരിൽ ഒരാൾ കൂടിയായ, യൂണിയൻ പ്രസിഡന്റ് എന്നതിനപ്പുറത്ത് നമ്മുടെ കുടുംബ ബന്ധു എന്നുകൂടി അഭിസംബോധന ചെയ്യാൻ കഴിയുന്ന ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ജി മധുസൂദനൻ പിള്ള അവർകൾ, അതുപോലെ ഈ സമ്മേളനത്തിൽ നമ്മുടെ അതിഥിയായി സംബന്ധിച്ചിട്ടുള്ള യൂണിയന്റെ സെക്രട്ടറി ശ്രീ ജി അശോക് കുമാർ, യൂണിയന്റെ vice president doctor C S Shaiju മോൻ, മേഖലാ convener Shri B Jayaprakash, N S S union inspector Shri Chandrasekharan Nair, ഈ കരയോഗത്തിന്റെ മുൻ പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ ജി പ്രഭാകരൻ നായർ. സഭയിലാണ് ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയത്. അങ്ങനെയാണ് economically weaker section, E W S എന്നൊരു വിഭാഗം ഉണ്ടായത്. എസ് സി ഉണ്ട്, എസ് ടി ഉണ്ട്, ഒ ബി സി ഉണ്ട്, ഒ ഇ സി ഉണ്ട്, എല്ലാ വിഭാഗത്തിനും സംവരണമുണ്ട്. പക്ഷെ മുന്നോക്ക സമുദായത്തിൽ ജനിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് നല്ല മെറിറ്റോറിയസ് ആയി പഠിച്ചു വളർന്ന് നല്ല മാർക്ക് വാങ്ങി റാങ്ക് വാങ്ങി വരുന്ന കുട്ടികൾക്ക് പോലും ജോലി ലഭിക്കില്ല എന്ന് പറയുന്നത് കനത്ത സാമൂഹ്യ നീതിയുടെ ലംഘനമാണ്. അതുകൊണ്ട് തന്നെയാണ് പിന്നോക്കം നിൽക്കുന്ന മുന്നോക്ക സമുദായത്തിൽപ്പെട്ട സാധാരണക്കാർക്ക് തൊഴിൽ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും തൊഴിൽ രംഗത്തും പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഭരണഘടനാ ഭേദഗതി ബില്ലിന്റെ ചർച്ച ആ ചർച്ചയിൽ പങ്കെടുത്തു എന്ന് മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം, ഇന്ന് മറ്റു പിന്നോക്ക സമുദായങ്ങൾ ഒ ബി സി പ്രവർത്തിക്കാനുള്ള അവസരം ഉണ്ടാകുന്നത് തീർച്ചയായും ഈ മണ്ണും ഈ നാടും ഈ പ്രദേശവും നൽകിയ വിലപ്പെട്ട സംഭാവനകളുടെ അല്ലെങ്കിൽ അനുഭവത്തിന്റെയും സംഭാവനകളുടെയും അടിസ്ഥാനത്തിലാണ്. നിങ്ങൾക്കെല്ലാം അറിയാം, ഈ പള്ളിക്കൂടവും ഈ പ്രദേശവും നമ്മുടെ ഈ നാടുമൊക്കെ എത്രമാത്രം മാറിയിട്ടുണ്ട് എന്നുള്ളത് എന്നേക്കാൾ കൂടുതൽ നല്ലതുപോലെ നിങ്ങൾക്കറിയുന്നതാണ്. ഇതിൽ കരയോഗം പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ അവസരത്തിൽ ഞാൻ ഓർക്കുന്നു, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ കരയോഗത്തിന്റെ സ്ഥാപക സംഘാടകൻ കൂടിയായിട്ടുള്ള ഇവിടെ സ്മരിക്കപ്പെടുന്ന വ്യക്തിത്വങ്ങളിൽ ഒരാൾ കൂടിയായിട്ടുള്ള ബഹുമാനപ്പെട്ട എൻ്റെ അച്ഛൻ അന്ന് സത്യത്തിൽ ഈ കരയോഗം പ്രവർത്തനങ്ങളെ അതിനിശിതമായി വിമർശിച്ചിരുന്ന ഒരാളാണ് ഞാൻ. ഇവിടെ നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ചു, കഴിഞ്ഞ വർഷം എൻ്റെ പൊതുജീവിതത്തിൽ ഏറ്റവും അഭിമാനകരമായി ഞാൻ ഇപ്പോഴും ഓർക്കുന്നത് കഴിഞ്ഞ വർഷം ജനുവരി മാസം രണ്ടാം തീയതി മന്നം ജയന്തി ദിനത്തിൽ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം മന്നം സമുദായാചാര്യൻ ശ്രീ മന്നത്ത് പത്മനാഭൻ അവറുകളെ അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ടുള്ള പ്രഭാഷണം നടത്താൻ ബഹുമാനപ്പെട്ട എൻ എസ് എസിന്റെ ഡയറക്ടർ ബോർഡ്, വിശിഷ്യ എൻ എസ് എസിന്റെ general secretary Shri G Sukumaran Nair sir ക്ഷണിച്ചതും അതിനുള്ള വേദിയും അവസരം നൽകിയതും എനിക്കായിരുന്നു എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ അഭിമാനത്തോടു കൂടി അനുസ്മരിക്കുകയാണ്. ഞാൻ ഒരു മണിക്കൂർ നേരം അവിടെ പ്രസംഗിച്ചു. നല്ലതുപോലെ തയ്യാറെടുത്ത് അവരെല്ലാം ഉണ്ട്, തയ്യാറെടുത്ത് പോയിട്ടാണ് പ്രസംഗിക്കുന്നത്. എൻ്റെ ഒരു മണിക്കൂർ അവിടെ പ്രസംഗിക്കാനുള്ള അവസരമുണ്ടായി. അപ്പോൾ ഞാൻ ഓർത്തത്, വീട്ടിൽ വെച്ച് കരയോഗത്തിന്റെ പ്രവർത്തനം നടക്കുമ്പോൾ ബഹുമാനപ്പെട്ട പിന്നീട് എൻ എസ് എസിന്റെ പ്രസിഡന്റായി മാറിയ അഡ്വക്കേറ്റ് നീലകണ്ഠപിള്ള സാർ ഉൾപ്പെടെ, പി വി സാർ ഉൾപ്പെടെ, ജനാർദ്ദനം പിള്ള വക്കീൽ ഉൾപ്പെടെ അവരൊക്കെ നിരന്തരം പല ഘട്ടങ്ങളിലും കരയോഗം പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊക്കെ വീട്ടിൽ വരുമ്പോൾ വളരെ വളരെ ഏതാണ് ഞാൻ നേരത്തെ കനത്ത പ്രതിഷേധമായിരുന്നു സത്യത്തിൽ എൻ്റെ മനസ്സിൽ. അത് കരയോഗത്തെക്കുറിച്ചും നായർ സർവീസ് സൊസൈറ്റിയെ സംബന്ധിച്ചുമുള്ള ശരിയായ അവബോധമില്ലാത്തതിന്റെ ഭാഗമായിരുന്നു എന്ന് ഇന്ന് ഞാൻ നല്ലതുപോലെ തിരിച്ചറിയുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഞാനിങ്ങോട്ട് വന്നപ്പോൾ ജയപ്രകാശ് ഇവിടെ സംസാരിച്ചു കൊണ്ടുവന്ന കാര്യം തന്നെയാണ്. നായർ സർവീസ് സൊസൈറ്റി എന്ന പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മാസം മുപ്പത്തി ഒന്നാം തീയതി പെരുന്നയിൽ വെച്ച് സമുദായാചാര്യൻ ശ്രീ മന്നത്ത് പത്മനാഭൻ അവറുകളുടെ വന്ദിയായ മാതാവ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുമ്പോൾ അന്ന് ചൊല്ലിക്കൊടുത്തൊരു പ്രതിജ്ഞയുണ്ട്. ആ പ്രതിജ്ഞയാണ് ഇപ്പോഴും നായർ സർവീസ് സൊസൈറ്റിയുടെ അടിസ്ഥാന പ്രതിജ്ഞ. ഇവിടെ വിശദീകരിച്ചിട്ടുണ്ടാകും, ഞാൻ എൻ്റെ സമുദായത്തിന്റെ, നായർ സമുദായത്തിന്റെ സർവതോമുഖമായ പുരോഗതിക്കും വളർച്ചയ്ക്കും വേണ്ടി അക്ഷീണം അർപ്പണബോധത്തോടുകൂടി പ്രവർത്തിക്കും. പക്ഷെ അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ ഒരു തരത്തിലും ഇതര സമുദായത്തിന് ക്ഷോഭകരമാകുന്ന ഒരു പ്രവർത്തനവും എൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. ഞാൻ ചോദിക്കുന്നു, ഇങ്ങനെ ഒരു മതേതര പ്രതിജ്ഞയുള്ള ഏത് സമുദായം നമ്മുടെ രാജ്യത്തുണ്ട്? ഞാൻ എൻ്റെ സമുദായത്തിന്റെ നന്മയ്ക്കും പുരോഗതിക്കും വളർച്ചയ്ക്കും വേണ്ടി സന്ധിയില്ലാതെ പ്രവർത്തിക്കും. പക്ഷേ അതൊരിക്കലും ഇതര സമുദായത്തിന് ദോഷകരമാകുന്ന ഒരു പ്രവൃത്തിയിലും ഏർപ്പെടില്ല എന്ന് ശപഥം ചെയ്തുകൊണ്ടാണ് ഒരു നൂറ്റാണ്ടിന് മുമ്പ് നായർ സർവീസ് സൊസൈറ്റി എന്ന മഹത്തായ സാമൂഹ്യ പ്രസ്ഥാനം നമ്മുടെ നാട്ടിൽ രൂപം കൊണ്ടത് എന്ന് പറയുമ്പോൾ എത്ര ദീർഘവീക്ഷണവും വിശാലമായ മതനിരപേക്ഷ മനോഭാവവുമായിരുന്നു നായർ സർവീസ് സൊസൈറ്റിയുടെ സ്ഥാപക സംഘാടകർക്കുണ്ടായിരുന്നത്. ഇപ്പോഴും ബഹുമാനപ്പെട്ട ശ്രീ ജി സുകുമാരൻ നായർ സാറിലൂടെ നാം ശ്രദ്ധിക്കുന്നതും അത് തന്നെയാണ് എന്നാണ് എൻ്റെ വിശ്വാസം.
കൊല്ലം നമ്മുടെ സ്വന്തം കുടുംബാംഗവും കൊല്ലത്തെ എം പി കൂടിയായിട്ടുള്ള ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ അവരെ ഏറെ ബഹുമാനത്തോടുകൂടി നൽകുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
നാവായിക്കുളത്തു നിന്നും Straight ForwarD.